മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഇന്നത്തെ നമുക്കറിയാം, ഏറ്റവും ഫാളിംഗ് ആയിട്ട് വന്നിട്ടുള്ളൊരു ദിവസമായിരുന്നു. എല്ലാ വിപണികളും ഏറ്റവും നന്നായിട്ട് താഴെ പോയിട്ട് അസ്തമിച്ച ഒരു സാഹചര്യം നമ്മളെല്ലാവരും കണ്ടു. അതിലേറ്റവും പ്രധാനമായി നമ്മൾ കാണുന്നത് സെൻസെക്സ് ആണെങ്കിൽ minus two point seven four percentage താഴെ പോയി, അഥവാ two thousand two hundred twenty two percent പോയിൻറ്റ്സുകൾ താഴെ ഡൗൺ സൈഡൊക്കെ പോയിട്ടുണ്ട്. നിഫ്റ്റിയുടെ കാര്യം പരിഗണിക്കുകയാണെങ്കിൽ minus minus two point six eight percentage ആണ്. ഒരു ഫിഗർ പറയുകയാണെങ്കിൽ minus six hundred sixty two point one zero റുപ്പിയാണ് അല്ലെങ്കിൽ പോയിൻറ്റ്സാണ് താഴേക്ക് ഇടിഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ നിഫ്റ്റി മിഡ് ക്യാപ്പിന്റെ കാര്യവും തഥൈവ, അഥവാ three point five five percentage ആണ് മൈനസ് ആയിട്ടുള്ളത്. ഫിഗറിന്റെ അല്ലെങ്കിൽ പോയിൻറ്റ്സ് പോയിൻറ്റ്സ് അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ two thousand fifty six point four zero പോയിൻറ്റ്സും ഇടിഞ്ഞ് തക തകിടം മറിഞ്ഞിട്ടുണ്ട്. നിഫ്റ്റി സ്മോൾ ക്യാപ്പിന്റെ കാര്യവും അത് തന്നെയാണ്. കുറച്ചുകൂടി four point three seven percentage down side പോയിട്ടുണ്ട്, അഥവാ three hundred eighty three point four five percent പോയിൻറ്റ്സാണ് താഴെ പോയിട്ടുള്ളത്. നിഫ്റ്റി ബാങ്കിന്റെ കാര്യം ഇതേ കാര്യം തന്നെയാണ്. വളരെ നന്നായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു എന്നതിന്റെ ഇടയ്ക്കാണ് അമ്പതിനായിരത്തി തൊണ്ണൂറ്റി രണ്ട് പോയിൻറ്റ് പത്ത് എന്നുള്ള ഒന്ന് പൂജ്യം എന്നുള്ള നിലക്കൊക്കെ പോയിട്ടുള്ളത്. ഇതിന്റെ ഒരു റീസൺ എന്താണെന്നുള്ളത് നമ്മൾ നോക്കേണ്ടത്. ഏറ്റവും നന്നായിട്ട് ഇന്ന് ഫോളിങ് സംഭവിച്ചത് രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറ് പോയിൻറ്റ്സാണ് നിഫ്റ്റി സെൻസെക്സിൽ കുറഞ്ഞതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി നാലായിരം നിഫ്റ്റി ഇന്ന് കടന്നിട്ടുണ്ടായിരുന്നു. പിടിച്ചു നിൽക്കാൻ പറ്റാതെ താഴെ പോവുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ റീസൺ കാര്യം കറക്റ്റായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ വിദേശ മാധ്യമങ്ങളും അതുപോലെ തന്നെ ഇംഗ്ലീഷ് ആർട്ടിക്കിളൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്നത്തെ ഒരു യു എസിന്റെ തൊഴിൽ ഡാറ്റ നന്നായിട്ട് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. വളരെ വീക്കായിട്ട് അഥവാ തൊഴിൽ രഹിതരായിട്ടുള്ള ഒരു സാഹചര്യം വളരെ കൂടുതലായിട്ട് വന്നിട്ടുണ്ട്. July July U S U എസിന്റെ തൊഴിലില്ലായ്മ നിരക്ക് വന്നിട്ടുള്ളത് ഫോർ പോയിൻറ്റ് ത്രീ പെർസെൻറ്റേജ് ആണ്. കുത്തനെ ഉയർന്നു തൊഴിലില്ലായ്മ. അതുകൊണ്ട് തന്നെയല്ല, മാ അതോടൊപ്പം തന്നെ മിഡിൽ ഈസ്റ്റിൽ ഇപ്പോൾ കത്തിക്കേറിക്കൊണ്ടിരിക്കുന്ന ആ ആശങ്കകൾ വളരെ ഏറെ മാർക്കറ്റിനെ താഴോട്ടേക്ക് വലിച്ചു താഴ്ത്തിയിട്ടുണ്ട്. ഇതും രണ്ടാമത്തെ കാരണമാണ്. മൂന്നാമത്തെ കാരണം മൂന്നാമത്തെ കാരണം ജപ്പാനീസ് വിപണിയെ ചോർത്തിക്കൊണ്ടിരിക്കുന്ന യെൻ ചരക്ക് വ്യാപാരം, അവിടെ ഡോളറിന്റെ സ്ഥാനം പോയി യെന്നാണ് അവർ ഉപയോഗിക്കപ്പെടുന്നത്. ഈ മൂന്ന് കാരണങ്ങൾ വളരെ വലിയ രൂപത്തിൽ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും നന്നായിട്ടുള്ള ഒരു ഫിനാൻസസ് ക്രൈസിസ് വരുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഈ അടുത്ത കാലത്തൊന്നും വരാൻ സാധ്യതയില്ലെങ്കിൽ പോലും നന്നായിട്ടൊരു കറപ്ഷൻ മാർക്കറ്റിൽ കാണാനുള്ള സാധ്യത തള്ളിക്കളയുന്നില്ല. അതുകൊണ്ട് ഇൻട്രാഡേ ചെയ്യുന്ന ആളുകൾ പുട്ടോ അല്ല കോളോ വാങ്ങിക്കുമ്പോൾ വളരെ നന്നായി ശ്രദ്ധിക്കുക. കാരണം ഇത് നല്ല ഫ്ലക്ച്വേഷൻ വരുന്ന ഒരു സമയമാണ്. നാളെ നേരെ തിരിച്ചടിക്കാനും സാധ്യതയുണ്ട്. പക്ഷേ എന്താണെങ്കിലും ഇതിന്റെ ഒരു പാനിക് സെല്ലിങ് ഇവിടെ നടന്നിട്ടുണ്ട്. പ്രോഫിറ്റ് ബുക്ക് ചെയ്ത് തൻ കിട്ടിയ ലാഭം പ്രോഫിറ്റായിട്ട് എടുക്കുക എന്നുള്ള ഒരു ടെൻഡൻസിയും കൂടി മാർക്കറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത്ര ലെവലിൽ താഴോട്ട് പോയത്. ഏതായിരുന്നാലും മറ്റൊരു വീഡിയോസിൽ നമുക്ക് ഒരു സ്റ്റോക്കിന്റെ അപ്ഡേഷനുകൾ സംസാരിക്കാം. Okay, wish all the best. Good bye.